അപ്പം മുളകിട്ട് കടുക് വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു വലിയ സവാളയാണ്. കടുക് വറുത്ത് അത് അതിനകത്തേക്ക് ഇളക്കുവാണ്. കപ്പ പുഴുങ്ങിയത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതൊന്ന് വാടി വന്നിട്ട് വേണം നമുക്ക് അത് വഴറ്റിയെടുക്കാൻ. ഈ തൃശ്ശൂർ അങ്ങോട്ട് പോകുന്ന ആൾക്കാർ മറ്റേ ചില്ലി ഫ്ലേക്സ് ഇടുമല്ലോ, മുളക് ചതച്ചിട്ട് ഉള്ളി ചതച്ച മുളകും ഇട്ട് വഴറ്റിയിട്ട് അതിനകത്തിട്ടാണ് കപ്പയും ചക്കയൊക്കെ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്ക് തെക്കർക്ക് അങ്ങനത്തെ ഒരു ശീലമില്ല. പിന്നെ ഒന്ന് പരീക്ഷിക്കാമെന്ന് കരുതിയിട്ട് നോക്കുകയാണ്. നോക്കാം. അത്യാവശ്യം ഉള്ളി ഒന്ന് ബ്രൗണിഷ് കളറായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിനകത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് ഒറ്റക്കൈ പ്രയോഗമാണ് ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടുള്ളത്. കാരണം ക്യാമറാമാന്മാരാരും എന്റെ കൂടെ ഇല്ല. അപ്പോൾ ഫോണും പിടിക്കണം, ഇതും ചെയ്യണം. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്നവരങ്ങ് ക്ഷമിക്കുക. അതൊന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് ഞാൻ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ടാണ് ചെയ്യുന്നത്. തീ കയറിയാൽ എന്ത് ചെയ്യുന്നുള്ളതുകൊണ്ട് ഒരുപാടങ്ങ് വഴണ്ട് തീരെ ഇങ്ങനെ ചുക്കിപ്പോകുന്ന പരുവത്തിലാക്കിയില്ല. ജസ്റ്റ് ഒന്ന് ബ്രൗണിഷ് കളറായി. പിന്നെ ഇനി പൊടി മണം ഒന്ന് മാറണം. സവാളയ്ക്കകത്ത് ഉള്ളിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. കപ്പ ഓൾറെഡി ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. പിന്നെ നമ്മൾ ചെറുതാക്കി വെച്ചിരിക്കുകയാണ്. പൊടിമണം മാറിയെന്ന് തോന്നുന്നു. ആ മഞ്ഞളിൻ്റെ മണമൊക്കെ മാറി. നല്ല കുത്തലുണ്ടായിരുന്നു, ഇപ്പം അത് നല്ലപോലെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ ഇട്ടിളക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പ മൊത്തത്തിൽ ഞാൻ അതിനകത്തേക്ക് ഇട്ടു. ഞാനൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ തൽക്കാലം ഫോണൊന്ന് താത്തി വെക്കുവാണ്. കാരണം ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് ചീനച്ചട്ടി അതിന് ഇഷ്ടമുള്ള രീതിയിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ യോജിപ്പിച്ചിട്ട് കാണിക്കാം. അത്യാവശ്യം കപ്പ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ചൂടായി വരാനുണ്ട്. കാരണം കപ്പ പുഴുങ്ങി വെച്ചിട്ട് കുറച്ച് നേരമല്ല തണുത്തിരിക്കുകയാണ്. കഴിക്കാൻ കുറച്ച് ചൂടോടെ കഴിക്കുമ്പോഴായിരിക്കും ടേസ്റ്റ്. ആവശ്യത്തിനുള്ള എരിവായി ഉപ്പുമായി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല രസമായിരിക്കും. കൊച്ചുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ ബൈ.